സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ബോളിവുഡ് സിനിമകളിലെ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ തന്റേതായ ഇടം സൃഷ്ടിച്ച അഭിനേത്രിയാണ് Vidya Balan. മലയാള സിനിമയിലും ആരാധകർ ഏറെയുള്ള വിദ്യ ഇക്കഴിഞ്ഞ ജനുവരി 1-നാണ് തന്റെ 40-ാം പിറന്നാൾ ആഘോഷിച്ചത്. ജന്മദിനത്തിൽ വിദ്യയുടെ എക്കാലത്തെയും വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് ഭർത്താവ് Siddharth Roy Kapur. ബോളിവുഡ് താരമാണെങ്കിലും ദക്ഷിണേന്ത്യയിലും വിദ്യയ്ക്ക് ആരാധകർ ഏറെയാണ്. Parineeta, Paa തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് വിദ്യ ശ്രദ്ധിക്കപ്പെട്ടത്. ഇക്കഴിഞ്ഞ പുതുവർഷ ദിനത്തിലാണ് വിദ്യ തന്റെ 40-ാം പിറന്നാൾ ആഘോഷിച്ചത്. പ്രിയതമയുടെ ജന്മദിനത്തിൽ ഭർത്താവ് Siddharth Roy Kapur നൽകിയ സമ്മാനമാണ് ഇപ്പോൾ വിദ്യയുടെ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. വിദ്യയ്ക്ക് ജന്മദിന സമ്മാനമായി ഭർത്താവ് Siddharth Roy Kapur നൽകിയത് ഒരു കിടിലൻ സർപ്രൈസ് ആയിരുന്നു. 2003-ൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച വിദ്യയ്ക്ക് 70കളിലെ നായികയാവാനായിരുന്നു എക്കാലത്തെയും ആഗ്രഹം. ഒരിക്കലും നടക്കാനാവാത്ത ആഗ്രഹം തന്നാലാവും വിധം നടത്തിക്കൊടുത്തിരിക്കുകയാണ് സിദ്ധാർത്ഥ്. Vidya Balan ജനിച്ച വർഷമായ 1979-ൽ പുറത്തിറങ്ങിയ കുറച്ച് ചിത്രങ്ങളുടെ പോസ്റ്ററുകളിൽ വിദ്യയുടെ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്തുകൊണ്ടാണ് സിദ്ധാർത്ഥ് വിദ്യയ്ക്ക് സർപ്രൈസ് നൽകിയത്. 1979-ൽ ജനിച്ച താരമെന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുമുണ്ട്. ഗോൽമാൽ, മിസ്റ്റർ നട്വർലാൽ, സുഹാഗ്, മുഖാബ്ല, നൂറി, ജാനി ദുഷ്മാൻ, ജന്താർ തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ പോസ്റ്ററുകളിൽ സിദ്ധാർത്ഥ് വിദ്യയുടെ ചിത്രം പ്രിന്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്ററുകളുടെ വീഡിയോ ഇവർ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ബംഗാളി ചിത്രം ബലോ ദേഖോയിലൂടെ 2003-ലാണ് വിദ്യ സിനിമാരംഗത്ത് അരങ്ങേറ്റം കുറിച്ചതെങ്കിലും 2005-ൽ പുറത്തിറങ്ങിയ Parineeta യായിരുന്നു വിദ്യാ ബാലന്റെ ആദ്യ ബോളിവുഡ് ചിത്രം. എങ്കിലും വിദ്യയുടെ എക്കാലത്തെയും ആഗ്രഹം 1960-70 കാലഘട്ടങ്ങളിലെ നടിയാകാനാണ്. ഒടുവിൽ ഒരുവിധം ആ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് ഭർത്താവ് സിദ്ധാർത്ഥ്. NTRന്റെ ജീവിതം സിനിമയാക്കുമ്പോൾ NTRന്റെ ഭാര്യയുടെ വേഷത്തിൽ വിദ്യ എത്തുന്നത് ആകാംക്ഷയോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. Tumhari Sulu എന്ന ബോളിവുഡ് ചിത്രമായിരുന്നു വിദ്യയുടെ ഏറ്റവും ഒടുവിൽ റിലീസായ ചിത്രം.
Entertainment desk, Malayali life.